പയ്യന്നൂർ രാമന്തളിയിൽ ഒരു കുടുംബത്തിലെ നാല് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. രാമന്തളി വടക്കുംപാട് കെ ടി കലാധരൻ, അമ്മ ഉഷാ കലാധരൻ, മക്കളായ ഹിമ, കണ്ണൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഒരു മുഴം കയറിൽ നാല് ജീവൻ ഒടുങ്ങിയപ്പോൾ അവിടെ ജയിച്ചത് മരണമാണ്. അവിടെ തോറ്റുപോയത് കണ്ണ് കെട്ടി നിൽക്കുന്ന നീതി ദേവതയാണ് എന്ന് ഞാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഈ നാട്ടിൽ സൂയിസൈഡ് റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? എഴുപത് മുപ്പത്. എഴുപത് മുപ്പത് എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം പുറത്തു വന്നിരിക്കുന്ന N C R B report, National Crime Record ബ്യൂറോയുടെ report അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും ഇരുപത്തി മൂന്നിലെയും കണക്കുകൾ അനുസരിച്ച് നാൽപ്പത്തയ്യായിരത്തി ഇരുപത്തിയാറ് സ്ത്രീകൾ കുടുംബ പ്രശ്നങ്ങളാൽ പുറത്തു വന്ന് ആത്മഹത്യ ചെയ്തെങ്കിൽ ആത്മഹത്യ ചെയ്ത പുരുഷന്മാരുടെ എണ്ണം നിങ്ങൾക്കറിയോ? ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് പേരാണ് മരണപ്പെട്ടത്. നിങ്ങൾ ഏവരും പറയുന്ന ഇരയാക്കപ്പെട്ടവൾ, അവളെ അതിജീവിത എന്ന് വിളിക്കുമ്പോൾ വേട്ടക്കാരനാകുന്നവൻ എന്ന് പറയുന്നവനുണ്ട് ഒരു പുരുഷൻ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ. എല്ലാവരെയല്ല, ആക്കപ്പെട്ടവനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ വേട്ടപ്പട്ടികളാണ് ആത്മഹത്യക്കിരയാകുന്നത്, അല്ലേ? ഒരു സമയം അതേ അവസ്ഥയിലൂടെ അതേ നൂൽപ്പാലത്തിലൂടെ കടന്നുപോയ ഒരു വേട്ടക്കാരനാണ്, ഇരയാണ്, എന്താ വിളിക്കേണ്ടതെന്നറിയില്ല. എൻ്റെ കഥകൾ അവിടെ നിൽക്കട്ടെ, കാരണം സമയമുണ്ട്. ഇതുവരെ തോൽവി സമ്മതിക്കാനോ ഒരു തുണ്ട് കയറിൽ തൂങ്ങാനോ അല്ലെങ്കിൽ ഒരു വിഷത്തിന്റെ രുചി അറിഞ്ഞുകൊണ്ട് ഈ ലോകം വിട്ട് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാവാം ഇപ്പോഴും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫൈറ്റ് സമയമെടുക്കുമായിരിക്കും. പക്ഷേ ചിലർ തോറ്റുപോകും ചില ഓട്ടത്തിൽ, അവരെ കൊണ്ട് പറ്റില്ല. അവരുടെ മാനസിക സ്ഥിതി, കുടുംബ സാഹചര്യങ്ങൾ, കാര്യങ്ങളെല്ലാം ആയിരിക്കും അവരെ അതിലോട്ട് നയിച്ചത്. ഇവിടെ ഈ അച്ഛൻ തോറ്റുപോയത് എവിടെയാണെന്നറിയാമോ? മക്കളുടെ സ്നേഹത്തിന് മുന്നിൽ. ആ മക്കൾ പറഞ്ഞു, അച്ഛാ, അച്ഛനെ വിട്ട് അവിടെ പോയി നിൽക്കാൻ ഞങ്ങൾക്ക് വയ്യ, അവിടെ പീഡനമാണ്, ബുദ്ധിമുട്ടുകളാണ് എന്ന് പറയുമ്പോഴും കോടതിയുടെ വിധി അത് കണ്ണടച്ച് നിൽക്കുന്ന ദേവത ഒന്നും കാണുകയില്ല എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ആ ദേവത വിധിച്ചു കുട്ടികൾ പോകേണ്ടത് അമ്മയുടെ കൂടെയാണെന്ന്. അവിടെ ഒരു അച്ഛൻ തോറ്റുപോയി. അയാൾക്ക് ജയിക്കണമായിരുന്നു. അയാൾക്ക് വേണ്ടിയിട്ടല്ല, അയാളുടെ മക്കൾക്ക് വേണ്ടി. അയാളെ പ്രസവിച്ച അയാളുടെ അമ്മയും കൂട്ടി അയാൾ എന്ത് ചെയ്തു? മക്കൾക്ക് വിഷം കൊടുത്ത് ഒരു മുണ്ട് കയറിൽ അയാൾ ജീവിതം ഒടുക്കി. തോറ്റുപോയില്ലേ? ആരാണ് തോറ്റുപോയത്? നീതി ദേവത. അവർ ജയിച്ചില്ലേ? അവർ അവരുടേതായ ലോകത്തോട്ട് എല്ലാവരോടും ബൈ പറഞ്ഞു പോയി. ആ കുട്ടികളെ പ്രസവിച്ചൊരമ്മ, നീ ആലോചിക്കണം, ആർക്ക് വേണ്ടിയായിരുന്നു നീ കോടതിയായ മുറികളിൽ നീ അവനെതിരെ കൊടുത്ത കേസുകൾ? എന്തായിരുന്നു അവൻ നിനക്കെതിരെ ചെയ്ത തെറ്റ്? ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ സ്വപ്നം പോലെ നിനക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് നിന്റെ പ്രശ്നമെങ്കിൽ മറ്റൊരുത്തന്റെ സ്വപ്നം നശിപ്പിച്ചുകൊണ്ടാവരുത് സ്ത്രീയെ, സഹോദരിയെ നീ ജീവിക്കേണ്ടത്. കെട്ടിക്കേറി വരുന്ന വീട്ടിലോട്ട് പറയും, എനിക്ക് സ്ത്രീധനത്തോട് ഞങ്ങൾ എതിരാണെന്ന് പറയും. നിനക്ക് പിതൃസ്വത്തായിട്ട് കിട്ടുന്ന സ്വത്ത് കോടതി മുറികളിൽ എത്തുമ്പോൾ അത് സ്ത്രീധനമായി മാറും.
കെട്ടിച്ചു വിടുന്ന വീട്ടിലെ അപ്പനമ്മമാർ മക്കൾക്ക് കൊടുക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ സ്ത്രീധനത്തിലോട്ട് മാറ്റി വെച്ചുകൊണ്ട് കോടതി മുറികളിൽ നിങ്ങൾക്ക് അവർക്ക് കൊടുത്ത പൈസയും സ്വർണവും തൊണ്ടി മുതലായി മാറ്റിക്കൊണ്ടെന്ന് പറയും. സ്ത്രീധനം ആവശ്യപ്പെട്ടു അല്ലായിരുന്നെങ്കിൽ എന്ന് പറയും. സ്ത്രീധനത്തിനെതിരാണെന്ന് പറയുന്ന നിങ്ങൾ വിവാഹശേഷം വിവാഹബന്ധം വേർപെടുന്ന സമയത്ത് പുരുഷന്റെ സ്വത്തും അവന്റെ വീടും അവന്റെ വരുമാനത്തിന്റെ ഇത്ര ശതമാനവും ഞങ്ങൾക്ക് അവകാശപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. പുരുഷന് തിരിച്ച് അവകാശപ്പെടാൻ അവന്റെ രക്തത്തിൽ അവന് ഉണ്ടായ കുഞ്ഞിനെ പോലുമില്ല എന്നുള്ളതാണ് ഈ നീതി ദേവതയുടെ കണ്ണ് കെട്ടിയിട്ടുള്ള അവസ്ഥ. എന്നിട്ടും അതിൽ വിശ്വസിച്ചുകൊണ്ട് പലരും ഫൈറ്റ് ചെയ്യുന്നു. ആ പറഞ്ഞ കണക്കിൽ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അതിനെ മുപ്പതാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനിന്ന് ഇവിടെ ഇരുന്നത് സംസാരിക്കുന്നത്. എന്നെ പോലെ ഇത് കേൾക്കുന്ന ഒരുപാട് പേർക്ക് പറയാനുണ്ടാവും. ഈ കേസ് കൊടുക്കുന്ന കുടുംബത്തിലുള്ളവർ ആലോചിക്കണം, നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് വേണ്ടി ഒപ്പം നിന്നുകൊണ്ട് അവൾ ജീവിച്ച സാഹചര്യമാണ് അവളെ അങ്ങനെ ആക്കിയതെന്ന് പറയുമ്പോൾ അവൾ വന്നു കയറിയ വീടിന്റെ സാഹചര്യത്തോട് പൊരുത്തപ്പെടുന്നതിന് മുമ്പ് ആദ്യത്തെ ആഴ്ചയിലും ആദ്യത്തെ മാസത്തിലും അവൾ അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രതിരോധ വലയം സൃഷ്ടിക്കും. അവിടെ അവൾ ഫൈറ്റ് ചെയ്യും. എന്നിട്ട് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന പോലെ അമ്മമാർ, അവളുടെ അച്ഛൻ അവൾക്ക് വേണ്ടി നിന്നുകൊണ്ട് വലിയ വലിയ കേസുകൾ ഇട്ടുകൊണ്ട് അവന്റെ സ്വത്തും അവന്റെ ജോലിയും അവന്റെ ആത്മാഭിമാനം നശിപ്പിക്കുന്ന രീതിയിൽ ഇതെല്ലാം കൊടുത്തുകൊണ്ട് അവസാനം ആർ വിജയിക്കുന്നു? ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്? ഉം? ഈ കേസുകളുടെ എണ്ണമിട്ട് I P എസുകൾ അയച്ചു കൊടുക്കുമ്പോൾ അവന്റെ വീട്ടിലുമുണ്ട് ഒരു അമ്മയും സഹോദരിയും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവർക്ക് മൃഗങ്ങളാകാൻ കഴിയുമോ? കോടതി മുറികളിൽ മാറി മാറിയുള്ള വിസ്താരങ്ങളും കാര്യങ്ങളും വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന വിചാരണകളും കാര്യങ്ങളും അവസാനം വിധി കാത്തു നിൽക്കുന്നതിന് മുമ്പ് ചിലർ ഇതുപോലെ യാത്രാമൊഴികൾ പറഞ്ഞ് നമ്മളെ വിട്ടുപോകും. ഏറ്റവും കഷ്ടമെന്ന് ആലോചിക്കുന്ന വേറൊന്നല്ല, അമ്മ നീ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് നിന്റെ ഉദരത്തിലാണെങ്കിൽ ഒരപ്പൻ അത് അവന്റെ തലച്ചോറിലും അവന്റെ ഹൃദയത്തിലും ഗർഭം ധരിച്ചുകൊണ്ടാണ്, ഇല്ലേ? പേറ്റുനോവിന്റെ വേദന നീ പറഞ്ഞുകൊണ്ട് പാലൂറ്റി കൊടുക്കേണ്ട സമയത്ത് പകയൂറ്റി വളർത്തുന്ന ഒരുപാട് അമ്മമാരുണ്ട്. എന്തിനു വേണ്ടി? നിന്റെ അച്ഛൻ അങ്ങനെയാണ്, നിന്റെ അച്ഛൻ ഇങ്ങനെയാണെന്ന്. ഞാൻ എന്നെ അറിയാവുന്നവരോട് ഞാൻ പറയും, കൊച്ചു മനസ്സിനോടൊന്നും പറയരുത്. കുട്ടിയെ കാണാൻ വേണ്ടി കോടതി വഴി പോയാൽ ഏതൊരച്ഛനും കാണാം. പക്ഷേ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ചില അച്ഛന്മാർ പറയും, എൻ്റെ കുഞ്ഞിനെ കോടതിയിൽ കയറ്റണ്ട, ഇല്ലേ? ചില സ്ത്രീകൾക്ക്, അല്ലെ ചില സ്ത്രീകളെന്ന് ഞാൻ പറഞ്ഞു, എല്ലാവരും അല്ല പറയുന്നത്, അവൻ പട്ടിയിറച്ചി തിന്നാലും ഞാൻ അനുവദിച്ചു കൊടുക്കില്ല, അങ്ങനെ തന്നെ വേണം എന്ന് വാശി പിടിക്കുന്ന എന്തിനു വേണ്ടി? ഒരു സമയത്ത് ഒരുമിച്ച് സ്വപ്നം കണ്ടവർ തീർത്തും ശത്രുക്കളായി മാറുന്ന ഈ നിമിഷത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ മരണം എന്ന് പറയുന്ന ഒരു ലോകത്തോട്ട് കടന്നു പോകാനായിട്ട് പുരുഷൻ തള്ളിവിടപ്പെടുകയാണ്, ഇല്ലേ? ശതമാനം നോക്കിയില്ലേ, എഴുപത് മുപ്പതിലാണ് പോകുന്നത്. അവിടെ മരണപ്പെട്ട സ്ത്രീകളുണ്ട്, പീഡനത്തിന് ഇരയാക്കപ്പെട്ടവരുണ്ടാവും. അവരെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പറയാണ്, ഇത്രയും വലിയ അളവിൽ പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? കാരണം അവന് സംസാരിക്കാൻ ഒരാളില്ല, അവനെ സംരക്ഷിക്കാൻ ആരുമില്ല, അവൻ പുരുഷനല്ലേ, അവൻ നോക്കിക്കോളും എന്നുള്ള രീതിയിൽ ആൾക്കാരെന്ത് ചെയ്യും, അവനെ അവിടെ ഒന്നും ചോദിക്കാറില്ല, അവന്റെ വിഷമങ്ങൾ അവൻ ഒതുക്കും. പക്ഷെ ഇവിടെ ഇവനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചെന്നാണ് അവന്റെ കുട്ടികളെ അച്ഛനോട് പറയാം, എൻ്റെ അച്ഛ ഞങ്ങളെ അവിടോട്ട് തള്ളിവിടല്ലേ അച്ഛാ.
അത് ഞങ്ങളെ ഉപദ്രവിക്കുക വെച്ചാൽ ആ മക്കളുള്ള സ്നേഹമാണ് അവൻ നീതിദേവതയുടെ ആ കൺമറച്ച തുണിയെടുത്തുകൊണ്ട് കഴുത്തിൽ കുരുക്കിക്കൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തു. ഈ നിരക്കുകൾ മാറണമെങ്കിൽ തുല്യത വേണമെന്ന് പറയുന്നവർ, നിങ്ങളും അച്ഛനമ്മമാർ, പെൺമക്കളുള്ള അച്ഛനമ്മമാർ ആലോചിക്കുക, നിങ്ങൾക്കും ഒരു മകനില്ലേ? അവന്റെ സ്ഥാനത്താണത് വരുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ചാൽ പല കേസുകളും കോടതിയിലെത്തില്ല. സ്വന്തം മകൾക്കൊരു തെറ്റ് പറ്റിയാൽ അത് തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്താനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. അതിന് പകരം നിങ്ങളുടെ മകളുടെ സ്വപ്ന ജീവിതം നടന്നില്ല എന്ന് കരുതിക്കൊണ്ട് മറ്റൊരുത്തന്റെ സ്വപ്നത്തെ ഇല്ലാണ്ടാക്കി കളയരുത് എന്നാണ് പറയാനുള്ളത്. സ്ത്രീധനവും ഇതുമെല്ലാം ഒന്നുമല്ല. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുത്താൽ അത് തന്നെ സർവ്വ ധനമായി കരുതുക, ഇല്ലേ? എന്നാലും കോടതി മുറികളിലോട്ട് വരുന്ന കേസുകളിൽ കൂടുതലും സംസാരിക്കുന്നത് നിങ്ങൾ കൊടുത്ത, നിങ്ങളുടെ മകൾക്ക് കൊടുത്തതെല്ലാം നിങ്ങൾ തെളിവായി എടുത്തു വെച്ചുകൊണ്ടെന്ന് പറയും, അത് സ്ത്രീധനമാണെന്ന് പറയും. സ്ത്രീധനം എതിരാണ്, എന്നാലും തെളിവുകൾക്ക് വേണ്ടി നിങ്ങളിതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. ആത്മഹത്യ റേറ്റ് ഒരിക്കലും കുറയില്ല. ഈ ഒരു കുടുംബം മരണപ്പെട്ടു, ഇത് ഇന്നത്തെ വാർത്തയാണ്. നാളത്തെ വാർത്തകളിൽ പുതിയൊരാൾ. ഈ കഥകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇതിനൊരു അന്ത്യം ഉണ്ടാവുകയില്ല. കാരണം നീതിദേവത കണ്ണടയ്ക്കപ്പെട്ടിരിക്കുകയാണ് അവിടെ, അല്ലേ? നീതിദേവയുടെ കണ്ണ് എപ്പോൾ തുറക്കുമെന്ന് എനിക്കറിയില്ല. തുറന്നിരുന്നെങ്കിൽ, തുല്യത വന്നിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ ഭൂമിയിൽ നമ്മോടൊപ്പം ജീവിച്ചേനെ. ആ കുഞ്ഞു പൈതങ്ങൾ, എന്താണ് നാളെ എന്നറിയാത്ത ആ പൈതങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് മരണപ്പെട്ടത്? ആരുടെ പിടിവാശിക്ക് വേണ്ടിയാണ്? ഒരു സമയത്ത് നമ്മുടെ സ്നേഹത്തിൽ ഗർഭം ധരിച്ച് നമുക്ക് ദൈവം തന്ന ദാനമാണ്. ആ ദാനമാണിപ്പോൾ എടുത്തുകൊണ്ട് പോയത്. ആര്? ദൈവദാനം ഇന്നെവിടെ പോയി? ആരോട് പറയാൻ? ആര് കേൾക്കാൻ? നീതിദേവത കണ്ണ് അടഞ്ഞിരിക്കട്ടെ. തുറക്കുമെന്ന പ്രതീക്ഷയിൽ ഇന്നും ജീവിക്കുന്നവരുണ്ട്. അതിലൊരാളാണ് ഞാനും. കാരണം കഥകൾ കൂടുതലൂടെ പറയാൻ കഴിയില്ല. അവൾക്ക് പേര് അതിജീവിത. കാരണം അവൾ സ്ത്രീയാണ്. എനിക്കങ്ങനെ ഒരു ലിംഗമില്ലാത്തതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. സംസാരിച്ചാൽ അകത്തോട്ട് പോയി കിടക്കേണ്ടി വരുന്നത് ഞാനാണ്. അതുകൊണ്ട് എൻ്റെ പോരാട്ടം കോടതി മുറികളിലായിരിക്കും. ഒരു ദിവസം പകയൂറ്റി പാലിന് പകരം പകയൂറ്റി കൊടുക്കുന്ന അമ്മ തിരിച്ചറിയും, അവളുടെ ഉള്ളിൽ അല്ലെങ്കിൽ അവൻ്റെ മകൻ്റെ ഉള്ളിൽ ഒഴുകുന്നത് ഇവൻ്റെ കൂടി ചോരയാണ്. ചോര ചോരയെ തിരിച്ചറിയുന്ന ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് അച്ഛന അച്ഛന്മാരുണ്ട്. അതിലൊരാളാണ് ഞാൻ. അതുകൊണ്ട് പറയാനുള്ള വേറൊന്നുമല്ല, ആത്മഹത്യ ഒന്നിനൊരു മറുപടിയല്ല, ജീവിച്ച് കാണിക്കണം. ഈ നമ്മുടെ സ്വപ്നങ്ങളെ തകർത്ത് പോയവരുടെ മുന്നിൽ അവരെക്കാളും നന്നായി നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ അവർക്ക് മറുപടി കൊടുക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് പോസിറ്റീവായിട്ട് കാര്യമാണെങ്കിൽ ഞാൻ ഇന്ന് അങ്ങനെ ജീവിക്കുന്ന ഒരുത്തനാണ്. എൻ്റെ ജീവിതം അത്രയും സന്തോഷമായി ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ ജീവിച്ച വീട്ടുകാർക്ക് ഞാനും പറയുന്ന വേറൊന്നല്ല, തെറ്റെൻ്റെ അല്ല, തെറ്റാരുടെയാണെന്ന് അവർ മനസ്സിലാക്കട്ടെ. ഞാൻ പറയുന്ന നൂറ് വാക്കുകളേക്കാൾ വലുതല്ലേ എൻ്റെ പ്രവൃത്തിയിൽ ഒരു കാര്യം. എൻ്റെ പ്രവൃത്തി മാത്രമാണ്. ഗാന്ധിജി പറഞ്ഞതുപോലെ എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം. നന്ദി, നമസ്കാരം.